Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
ലോക സമൂഹം അതിവേഗത്തിലുള്ള മാറ്റത്തിന് വിധേയമാകുന്നതിന് സമാന്തരമായി ഗുരുതരമായ പാരിസ്ഥിതിക ആഘാതങ്ങൾ സൃഷ്ടിക്കുന്ന മലിനീകരണത്തിനുകൂടി വിധേയമാകുന്നുണ്ട്. ഭൂമിയിൽ ജൈവ സമൂഹത്തിന് ഭീഷണിയാകുന്ന വായുമലിനീകരണം കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്. വായുമലിനീകരണത്തിന്റെ തോത് കൂടുതലുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യൻ നഗരങ്ങൾക്ക് ആശങ്കാകുലമായ സ്ഥാനമാണുള്ളത്. വായുമലിനീകരണമെന്ന പാരിസ്ഥിതിക വിപത്തിനെ വിശകലനം ചെയ്ത് സംസാരിക്കുന്നു മുൻ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ board chairman doctor C George Thomas.
ലോകത്ത് സംഭവിക്കുന്ന 8 അകാല മരണങ്ങളിൽ ഒരെണ്ണത്തിൻ്റെ കാരണം വായു മലിനീകരണമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മലിനവായു ശ്വസിക്കുന്നത് പക്ഷാഘാതം, ഹൃദ്രോഗം, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ തുടങ്ങിയ അവസ്ഥകളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട് എന്നും മനസ്സിലായിട്ടുണ്ട്. ശുദ്ധവായുവിനും ഒരു അന്താരാഷ്ട്ര ദിനം ആചരിക്കുന്നുണ്ട്. ശുദ്ധവായുവിൻ്റെ കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന താല്പര്യവും ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി വായുവിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് കൂട്ടായ ശ്രമങ്ങൾ നടത്തേണ്ടതിൻ്റെ ആവശ്യകതയും കണക്കിലെടുത്താണ് എല്ലാ സെപ്റ്റംബർ 7 അന്താരാഷ്ട്ര ശുദ്ധവായു ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്യുന്നത്. നീലാകാശത്തിന് ശുദ്ധവായു എന്ന് പേരുമിട്ടു. അതായത് International Day of Clean Air for Blue Skies. വായുവിനു വേണ്ടിയുള്ള ഓട്ടം, ഓരോ ശ്വാസവും പ്രധാനമാണ് എന്ന പ്രമേയം അടിസ്ഥാനമാക്കിയാണ് 2025 ശുദ്ധവായു ദിനം ആചരിച്ചത്, അതായത് ഈ വർഷത്തെ. അതേ ദിവസം ഇന്ത്യ ദേശീയ തലത്തിൽ സ്വച്ഛവായു ദിവസ് ആചരിക്കുകയും ചെയ്യുന്നു. വായുവിലെ പ്രധാന മലിനീകരണ വസ്തു പൊടി, പൂമ്പൊടി, പുക, സൂക്ഷ്മജീവികൾ, എയറോസോൾസ് തുടങ്ങി വായുവിൽ തങ്ങി നിൽക്കുന്ന ഖരകണങ്ങളുടെയും ദ്രാവകത്തുള്ളികളുടെയും സങ്കീർണമായ മിശ്രിതമാണ് കണിക പദാർത്ഥം അഥവാ പാർട്ടിക്കുലേറ്റ് മാറ്റർ. ഇതിനെ PM എന്ന് ചുരുക്കി പറയും. ഇത് ഒരു ക്യൂബിക് മീറ്ററിന് മൈക്രോഗ്രാം കണക്കിലാണ് പറയുക. PM 10, PM 2.5 എന്നിങ്ങനെ വ്യാസമനുസരിച്ച് കണിക പദാർത്ഥങ്ങളെ തിരിക്കാറുണ്ട്. ഇവയുടെ ഉയർന്ന സാന്ദ്രത വായുവിൻ്റെ ഗുണനിലവാരം മോശമാണെന്ന് സൂചിപ്പിക്കുന്നു. എല്ലാ പ്രധാന മലിനീകരണ വസ്തുക്കളും കാലാവസ്ഥയിൽ സ്വാധീനം ചെലുത്തുന്നതിനാൽ വായു മലിനീകരണവും കാലാവസ്ഥാ മാറ്റവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു.
കൂടാതെ മിക്ക വായു മലിനീകരണ വസ്തുക്കളും ഹരിതഗൃഹ വാതകങ്ങളുമായി പൊതുവായ സ്രോതസ്സുകൾ പങ്കിടുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യർക്കും സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും ശ്വസിക്കാൻ വായു അനുയോജ്യമാണോ എന്ന് വായുവിൻ്റെ ഗുണനിലവാര സൂചിക നോക്കി തീരുമാനിക്കുക.
വായു ഗുണനിലവാര സൂചിക 500-നു മേലെ കടന്ന സന്ദർഭങ്ങളിൽ ഇന്ത്യയുടെ തലസ്ഥാന നഗരമായ ഡൽഹിയിൽ പലതവണ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയുണ്ടായി. വായുമലിനീകരണത്തിന്റെ ഗുരുതരമായ സമകാലീന സാഹചര്യത്തിന്റെ അനുഭവ സാക്ഷ്യമാണത്. ഡോ. സി. ജോർജ് തോമസ് തുടരുന്നു.
ലോകാരോഗ്യ സംഘടനയുടെ ഗുണനിലവാര നിർദ്ദേശങ്ങളിൽ PM 2.5, PM 10, ozone, nitrogen dioxide, carbon monoxide, sulphur dioxide എന്നിവയാണ് ഉൾപ്പെടുക. നമ്മുടെ വായുവിനെ മലിനമാക്കുന്ന പദാർത്ഥങ്ങൾ വരുന്നത് പ്രധാനമായും കൃഷി, രാസ ഖനന വ്യവസായങ്ങൾ, ഗതാഗതം, നിർമ്മാണം, പാചകം തുടങ്ങിയ മനുഷ്യപ്രവർത്തനങ്ങളിൽ നിന്നാണ്. വായു മലിനീകരണം നിയന്ത്രണ വിധേയമാക്കുന്നതിന് വ്യക്തികൾക്കും സമൂഹത്തിനും സർക്കാരിനും ഇടപെടാവുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ചില നടപടികൾ മാത്രം നമുക്ക് നോക്കാം. ആളുകൾ കുറഞ്ഞ ദൂരത്തേക്ക് പോകുന്നതിന് സ്വകാര്യ വാഹനങ്ങൾക്ക് പകരം പൊതുഗതാഗത മാർഗങ്ങൾ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ സൗരോർജം, കാറ്റ്, ഗ്രീൻ ഹൈഡ്രജൻ, ഭൂതാപ ഊർജങ്ങൾ എന്നിവയുടെ ഉപയോഗം വലിയ തോതിൽ വായു മലിനീകരണം കുറയ്ക്കും. വരണ്ട കാലങ്ങളിൽ കാട്ടുതീ ഉണ്ടാകാതെ നോക്കണം. മറ്റൊന്ന്, ആരോഗ്യവും വായുവിൻ്റെ ഗുണനിലവാരവും വഷളാക്കുന്ന നിർബന്ധമായും ഉപേക്ഷിക്കേണ്ട പുകവലി എന്ന ദുശീലമാണ്. തുറസായ സ്ഥലങ്ങളിൽ വൈക്കോൽ പോലുള്ള കാർഷിക അവശിഷ്ടങ്ങൾ കത്തിക്കുന്നതും പ്രശ്നമാണ്. പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലെ വൈക്കോൽ കത്തിക്കുന്ന കാര്യത്തിൽ സുപ്രീം കോടതി വരെ ഇടപെട്ടു എന്നറിയുമ്പോൾ ഈ പ്രശ്നത്തിൻ്റെ രൂക്ഷത നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഗ്രാമീണ അടുക്കളകളിൽ ദക്ഷത കൂടുതലുള്ള പുകയില്ലാത്ത പാചക അടുപ്പുകൾ ഉപയോഗിക്കുന്നത് ഗാർഹിക മലിനീകരണം കുറയ്ക്കും. വീടുകളിലെയും ഫാക്ടറികളിലെയും ഫയർ പ്ലേസുകളിൽ നിന്ന് പുറന്തള്ളുന്ന വാതകം വായുവിൻ്റെ ഗുണനിലവാരത്തെ വളരെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. ചിമ്മിനികളിൽ ഫിൽട്ടറുകൾ ഉപയോഗിക്കുന്നത് ഇവയുടെ പ്രഭാവം കുറയ്ക്കാൻ സഹായിക്കും. ഉത്സവങ്ങളിലും വിവാഹങ്ങളിലും പടക്കം പൊട്ടിക്കുന്നത് വായു മലിനീകരണത്തിന് വലിയ സംഭാവന നൽകുന്ന ഒന്നാണ്. ഇതുണ്ടാക്കുന്ന പുക ആരോഗ്യത്തിന് അങ്ങേയറ്റം ദോഷകരമാണ്. സസ്യങ്ങളും മരങ്ങളും വായു മലിനീകരണം വലിയ തോതിൽ കുറയ്ക്കുന്നു എന്നുള്ള വിവരം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സാധ്യമായ സ്ഥലങ്ങളിലെല്ലാം ഉദ്യാനങ്ങളും മരങ്ങളും വെച്ചുപിടിപ്പിക്കണം. ഇതിന് ഒരു യജ്ഞം എന്നുള്ള രീതിയിൽ തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. National Ambient Air Quality Standards എന്ന പേരിൽ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് രാജ്യവ്യാപകമായി കണിക പദാർത്ഥങ്ങൾ, അതായത് particulate matter, nitrogen dioxide, sulphur dioxide, carbon monoxide, ozone, ammonia, lead തുടങ്ങി 12 മലിനീകരണ വസ്തുക്കൾക്ക് ബാധകമായ ഗുണനിലവാര മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്.
വാഹനങ്ങളിൽ നിന്നുള്ള എമിഷൻ നിയന്ത്രിക്കുന്നതിന് ഇന്ത്യയിൽ ഭാരത് സ്റ്റേജ് എമിഷൻ മാനദണ്ഡങ്ങൾ നിലവിലുണ്ട്. കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരം മലിനീകരണം നിയന്ത്രണത്തിലാണ് എന്ന സർട്ടിഫിക്കറ്റ് വാഹന ഉടമകൾ കൈവശം വെക്കേണ്ട അവശ്യരേഖകളിൽ ഒന്നാണ്. ഇലക്ട്രിക്കൽ വാഹനങ്ങൾ, ഗ്രീൻ ഹൈഡ്രജൻ വാഹനങ്ങൾ എന്നിവയൊക്കെയാണ് ഭാവിയിലെ മലിനീകരണം കുറയ്ക്കുന്ന വാഹനങ്ങളായി കാണുന്നത്.
വാഹനഗതാഗതം, വ്യവസായ സ്ഥാപനങ്ങൾ എന്നു തുടങ്ങി വ്യക്തിപരവും സാമൂഹികവുമായ ജീവിത വ്യവസ്ഥയുടെ ഉപോൽപ്പന്നമാണ് വായുമലിനീകരണം. വായുമലിനീകരണമെന്ന അന്തരീക്ഷ മലിനീകരണത്തിന്റെ സമകാലീന സന്ദർഭത്തെ വിശകലനം ചെയ്ത് നമ്മളോട് സംസാരിക്കുന്നു എൻവയോൺമെന്റൽ മോണിറ്ററിംഗ് ആൻഡ് അനലിറ്റിക്കൽ ലബോറട്ടറിയുടെ സ്ഥാപകയും സിഇഒയുമായ ഡോക്ടർ കെ ബിന്ധ്യ.
ഭൂമിയുടെ അന്തരീക്ഷം വിവിധ വാതകങ്ങളാൽ രൂപപ്പെട്ടതാണ്. പ്രധാനമായും നൈട്രജൻ ഏകദേശം 78%, ഓക്സിജൻ ഏകദേശം 21%, കൂടാതെ argon, carbon dioxide, methane, helium, hydrogen തുടങ്ങിയ വിവിധ വാതകങ്ങളും ചെറിയ അളവിൽ കാണപ്പെടുന്നു. ഇതുകൂടാതെ ജലബാഷ്പം അഥവാ വാട്ടർ വേപ്പറും പല ഘടകങ്ങളെ ആശ്രയിച്ച് അന്തരീക്ഷത്തിൽ ഉണ്ടാകാറുണ്ട്. സാധാരണയായി അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവിൽ സാരമായ വ്യത്യാസം ഉണ്ടാകാറില്ല. എന്നാൽ വായുമലിനീകരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിൽ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. വ്യവസായവൽക്കരണത്തിൻ്റെയും നഗരവൽക്കരണത്തിൻ്റെയും ഭാഗമായി ഫോസിൽ ഫ്യൂവൽസിൻ്റെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. വാഹനങ്ങളിൽ നിന്നും വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന വിഷവാതകങ്ങളിൽ carbon monoxide, oxides of nitrogen, oxides of sulphur, particulate matter തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. ഇവയുടെ സമ്പർക്കത്തിലൂടെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വായുമലിനീകരണത്തിന് കാരണമാകുന്ന പല ഘടകങ്ങളും ഹരിതഗൃഹവാതകങ്ങളാണ്. ഈ വാതകങ്ങളുടെ പ്രവർത്തനം ആഗോളതാപനത്തിനും കാരണമാകുന്നുണ്ട്. നമ്മുടെ വീടുകളിലെ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളുടെ ഉപയോഗം, അതായത് വിറക് പോലുള്ളവയുടെ ഉപയോഗം, അതുപോലെ അശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും വായുമലിനീകരണത്തിന് കാരണങ്ങളാണ്. പ്ലാസ്റ്റിക് അടങ്ങിയ മാലിന്യങ്ങൾ പൊതുയിടങ്ങളിൽ കത്തിക്കുന്നത് വഴി വിവിധ തരത്തിലുള്ള വിഷവസ്തുക്കൾ പുറന്തള്ളപ്പെടുന്നു. ഇതിൽ dioxin, furan, volatile organic carbons തുടങ്ങിയവയ്ക്ക് ഉൾപ്പെടുന്നു. ഇത്തരം വസ്തുക്കളുടെ സാന്നിധ്യം ശ്വാസസംബന്ധമായ അസുഖങ്ങൾക്കും ക്യാൻസറിനും കാരണമാകുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ ശ്വസിക്കുമ്പോൾ കണ്ണിൽ കാണാനാവാത്ത കണികകളും വിഷവാതകങ്ങളും നിറഞ്ഞ ഒരു കൊടുങ്കാറ്റ് തന്നെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കയറുന്നത്. അത് നമ്മുടെ ശ്വാസകോശത്തെ മാത്രമല്ല, മൊത്തം ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്നവയാണ്. ലോകാരോഗ്യ സംഘടനയുടെ ഗ്ലോബൽ എയർ ക്വാളിറ്റി ഗൈഡ് ലൈൻസിൻ്റെ കണക്കനുസരിച്ച് നമ്മൾ ഉൾപ്പെടുന്ന ഭൂരിഭാഗം ആളുകളും ഉയർന്ന വായു മലിനീകരണ തോതിൻ്റെ നിലകളിൽ ജീവിക്കുന്നവരാണ്. ലോകത്താകെ വർഷത്തിൽ ഏകദേശം 70 ലക്ഷം പേർ വായു മലിനീകരണത്താൽ മരണപ്പെടുന്നു എന്ന് കണക്കാക്കുന്നു. Asthma, stroke, lung cancer, heart disease, COPD അഥവാ chronic obstructive pulmonary disease, respiratory infection, pneumonia തുടങ്ങിയ പല രോഗങ്ങളും വായുമലിനീകരണം മൂലം ഉണ്ടാകുന്നവയാണ്. ഇതിൽ പലതും കുട്ടികളെയാണ് കൂടുതലായി ബാധിക്കുന്നത് എന്നത് വളരെ ആശങ്കാജനകം. ശരിയായ രീതിയിലുള്ള വായുമലിനീകരണ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുക വഴി അന്തരീക്ഷത്തിലെ വിഷവാതകങ്ങളുടെ അളവ് ഒരു പരിധിവരെ കുറയ്ക്കുവാൻ നമുക്ക് സാധിക്കും.
ഉദാഹരണത്തിന് വ്യവസായശാലകളിൽ വായുമലിനീകരണത്തിൻ്റെ തോത് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുക. ഓരോ വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന വായുവിൽ അനുവദനീയമായ അളവിൽ കൂടുതൽ ഘടകങ്ങളില്ല എന്നത് ഉറപ്പാക്കേണ്ടതാണ്. അതുപോലെ ക്ലീൻ ഫ്യൂവൽസിൻ്റെ ഉപയോഗം വർദ്ധിപ്പിക്കുക, പബ്ലിക് ട്രാൻസ്പോർട്ട് അഥവാ പൊതുഗതാഗത സംവിധാനങ്ങളെ കൂടുതലായി ഉപയോഗപ്പെടുത്തുക, ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ രീതികൾ അവലംബിക്കുക തുടങ്ങിയവ വായുമലിനീകരണം നിയന്ത്രിക്കാൻ സഹായിക്കുന്നവയാണ്. കൂടാതെ പുനരുപയോഗ ഊർജം അഥവാ റിന്യൂവബിൾ എനർജി സോഴ്സിനെ കൂടുതലായി ഉപയോഗപ്പെടുത്തുക വഴി നമുക്ക് വായുമലിനീകരണത്തെ നിയന്ത്രിച്ചു നിർത്തുവാൻ സാധിക്കും. വായുമലിനീകരണം കുറയ്ക്കുന്നതിനുള്ള നയങ്ങൾ കാലാവസ്ഥാ വ്യതിയാനം നിയന്ത്രിക്കുന്നതിനും അനിവാര്യമാണ്. ഇന്ന് പലയിടങ്ങളിലും എയർ ക്വാളിറ്റി മോണിറ്ററിംഗ് സ്റ്റേഷൻസ് ഉണ്ട്. അന്തരീക്ഷത്തിലെ മലിനീകരണത്തിന്റെ തോതിൽ വരുന്ന വ്യത്യാസങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിനായി ഇത് സാധിക്കും. ഇന്ത്യയിൽ വായുമലിനീകരണം നിയന്ത്രിക്കുക, പ്രതിരോധിക്കുക, കുറയ്ക്കുക എന്നിവ ലക്ഷ്യമാക്കി Air Prevention and Control of Pollution Act 1981 amended on 1987 നടപ്പിലാക്കി വരുന്നുണ്ട്. വായു മലിനീകരണം ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെയോ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല. അത് ആഗോളതലത്തിൽ തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അത് നമ്മുടെ ഭാവി തലമുറയെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ വായു മലിനീകരണം ശരിയായ രീതിയിൽ നിയന്ത്രിക്കുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.
വായുമലിനീകരണം അന്തരീക്ഷ താപനിലയെയും കാലാവസ്ഥാ വ്യതിയാനത്തെയും മനുഷ്യനുൾപ്പെടുന്ന ജീവിവർഗത്തിൻ്റെ ആരോഗ്യത്തെയും ആയുസ്സിനെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. ഓക്സിജൻ പാർലറുകൾ സ്ഥാപിക്കപ്പെടുന്ന വർത്തമാനകാല സാമൂഹിക സാഹചര്യത്തിൽ നമ്മുടെ അന്തരീക്ഷവും ശുദ്ധവായുവും തിരിച്ചുപിടിക്കേണ്ടതുണ്ട്. മനുഷ്യനുൾപ്പെടുന്ന ജീവിവർഗത്തിൻ്റെയും ഭൂമിയെന്ന ആവാസ വ്യവസ്ഥയുടെ സുസ്ഥിരതയെയും സംരക്ഷിക്കാൻ നാം കൂടുതൽ കരുതലുള്ളവരായി മാറേണ്ടതുണ്ട് എന്ന് സാരം.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
നിർവഹണ സഹായം ഷിബിൻ കെ.